PSC പരീക്ഷകളിലെ മാത്സിൽ എളുപ്പത്തിൽ എങ്ങനെ സ്കോർ ചെയ്യാം? എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സോ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് റീസെന്റ് ആയിട്ട് നടന്ന എല്ലാ പരീക്ഷകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് അതിൽ മാത്സിൽ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കണം. അതിൽ തന്നെ ഓരോ ടോപ്പിക്കിലും ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കണം. അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ക്ലാസ് not ഉണ്ടാക്കേണ്ടതിന്റെ ഭാഗമായി ഞാൻ പർച്ചേസ് ചെയ്ത ബുക്കാണ്. വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. ഈ ബുക്കിന്റെ പ്രത്യേകത 2000 മുതൽ 2025 മെയ് മാസം വരെയുള്ള എല്ലാ പരീക്ഷകളുടെയും മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യനും അതിന്റെ എക്സ്പ്ലനേഷനും അതിലുണ്ട്. അത് തന്നെ തുടക്കം 2025 മെയ് മാസത്തിലെ പരീക്ഷയിൽ നിന്ന് വന്ന് പുറകിലേക്ക് പോയി 2020 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അതിലുണ്ട്. അപ്പൊ ഈ ബുക്ക് വാങ്ങി ഒന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലെ മാത്സ് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. VFA വരുന്നുണ്ട്, ബീവറേജ് LD വരുന്നുണ്ട്, കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്. അതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ LP UP, LDC എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ബുക്കാണ്. അപ്പൊ ഈ ബുക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി DM ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ ലളിതം ഗണിതം എന്നൊന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ ബുക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ബുക്കിന്റെ മാർക്കറ്റ് റേറ്റ് ഇപ്പോഴത്തെ MRP വില 350 രൂപയാണ്. അതിലൊരു 50 രൂപ ഡിസ്കൗണ്ടോട് കൂടിയാണ് ബുക്ക് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിങ്ങിന് ഏകദേശം ഒരു 50 രൂപയോളം ചാർജ് കണക്കാക്കുകയാണെങ്കിൽ നമുക്കൊരു 100 രൂപ ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇപ്പൊ ഈ ബുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.